ആരോരുമില്ലാതെ തെരുവിലായി പോയവർ, മാറാരോഗങ്ങൾ കൊണ്ട് വേദന അനുഭവിച്ചിരുന്നവർ, ജീവിതത്തിന്റെ വർണ്ണങ്ങൾ മങ്ങിയ ആയിരം മനുഷ്യരെ ചേർത്ത് പിടിച്ചുള്ള പീസ് വാലിയുടെ യാത്ര അഞ്ചു വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. സാമൂഹിക മാനസിക പുനരധിവാസ കേന്ദ്രം, centre for psycho social rehabilitation. വ്യത്യസ്ത സാമൂഹിക സാഹചര്യങ്ങളിൽ നിന്നെത്തിയ ഇരുന്നൂറ് പേരാണ് ഈ കേന്ദ്രത്തിലുള്ളത്. Psychiatrist, psychologist, nurse, social worker എന്നിവരുടെ മുഴുവൻ സമയ പരിചരണം ഇവർക്ക് ലഭിക്കുന്നു. തൊഴിൽ പരിശീലനം ഉൾപ്പെടെയുള്ള വിവിധ മാർഗങ്ങളിലൂടെ നഷ്ടപ്പെട്ടു പോയ ജീവിതതാളം തിരികെ പിടിക്കുകയാണ് ഇവിടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം. വലൈക്കും സലാം.
ഇന്ന് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമുക്ക് രണ്ട് നന്മ മരങ്ങളെ കിട്ടിയത്. ഈ നന്മ മരം എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അബൂബക്കർ സാഹിബിനെ കുറിച്ച് ഞാൻ ഇന്നാണ് അദ്ദേഹത്തെ കാണുന്നത്. പക്ഷെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാൻ കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയൽ സെൻറ്റർ ഡയറക്ടർ. ഈ ഡയൽ സെൻറ്ററിനെ കുറിച്ച് പ്രത്യേകിച്ചും തൃശ്ശൂർ ബാക്കി ഇവിടെയുള്ള ഏത് ബിസിനസ്സുകാരോട് പറയുമ്പോഴും എന്ത് ഡയൽ സെൻറ്റർ, ഞങ്ങൾക്ക് അവിടെ പീസ് വാലി ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചെയർമാൻ ഉമർ അലി സാഹിബ് മുതൽ നമ്മുടെ കാസിം സാറിൻ്റെ അനിയൻ ഡോക്ടർ കാസിം മകൻ, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, ഇവരെല്ലാം ആര് ചോദിച്ചാലും പീസ് വാലി പീസ് വാലി എന്നാണ് പറയുക. അപ്പോൾ ആ കഥാപാത്രത്തെ ഒന്ന് കാണണമെന്ന് കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഷാർജയിലെ നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ, ചാനൽ ഫൈവിൻ്റെ സ്റ്റുഡിയോയിൽ എത്തിച്ചേർന്ന ഈ രണ്ടു പേർക്കും, അതിലൊരാളെ ഞങ്ങളുടെ ഡയറക്ടറും കൂടിയാണ്, അത് മൂടി വെക്കുന്നില്ല. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ തുടങ്ങാം അല്ലേ? അപ്പോൾ ഞാൻ ചെയർമാനെ നിർത്തി വെച്ചിട്ട് അപ്പുറത്തു നിന്നാണ് തുടങ്ങാൻ പോകുന്നത് അല്ലേ?
അതെ
റഷീദ് ക ഒരു സർവകലാവല്ലഭൻ. ഞാൻ പറയും അപ്പൂപ്പൻ താടി എന്ന് പറയും. അപ്പൂപ്പൻ താടി നമ്മൾ, ഞാൻ കുട്ടിയാണ്, ഇപ്പോൾ അപ്പൂപ്പൻ താടി കാണാറില്ല. കുട്ടിയാണ് കാരണം അപ്പൂപ്പൻ താടി ഇങ്ങനെ പറന്ന് നടക്കും, ഇത് പിടിച്ചാൽ കിട്ടില്ല. അതുപോലൊരു ഫങ്ഷൻ നടത്തുകയാണെങ്കിൽ റഷീദ് ഖാ ഫങ്ഷൻ സ്റ്റേജിലൊന്നും ഉണ്ടാവില്ല. പുള്ളി ഇങ്ങനെ അപ്പൂപ്പൻ താടി പോലെ ഇങ്ങനെ പറന്ന് നടന്ന് എല്ലാവരുടെ അടുത്ത് തൊട്ട് അല്ലേ, അങ്ങനെ ഓൾ ഇൻ ഓളാണ്.
അതെ അതെ, ഓൾ ഇൻ ഓളാണ്.
അങ്ങനെ കഴിയില്ല. മറ്റത് അങ്ങനെയല്ല, മറ്റത് ഒന്നും ചെയ്യൂല. സ്റ്റേജിൽ കയറിയിട്ട് അവിടെ തിക്കി തിരക്കി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഈ ഈ ഇരുമ്പിൻ്റെ അടുത്ത് കാന്തം വരുമ്പോൾ അങ്ങ് വന്ന് നിൽക്കും എല്ലാവരും. അപ്പോൾ അതൊന്ന് വ്യത്യസ്തനായൊരു മനുഷ്യനാണ്. അത് തന്നെയാണ് റഷീദ് ഖയുടെ പ്രത്യേകത. സിദ്ദിഖ് അബൂബക്കർ സാഹിബ് പീസ് വാല്യൂവിനെ കുറിച്ചാണല്ലോ നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്. പീസ് വാല്യൂ ഞാൻ അറിഞ്ഞിടത്തോളം കേരളത്തിൽ അതിന് സമാനമായിട്ട് അതിന് തുലനം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമില്ല. അപ്പം നമ്മളൊക്കെ കാണുന്നതാണ് ജീവിതത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, വീടില്ലാത്ത ആളുകൾ. ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞ ആഴ്ച റോട്ടിൽ കിടന്നിട്ട് അഞ്ച് കുടുംബങ്ങളുടെ മേലെ കാറ് കയറി പോണത് അല്ലേ? ഇതുപോലെ ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ കഴിയാത്തൊരു, ഭക്ഷണം കിട്ടാത്തവർ, പിന്നെ മക്കളുടെ കുടുംബക്കാരുടെ പരിചരണം കിട്ടാത്ത ആളുകൾ, ഇവരെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് അതിലപ്പുറം വരും നമ്മൾ എത്ര സമ്പത്തുണ്ടായിട്ടും എത്ര സ്വാധീനം ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഒരു സംരംഭം എനിക്ക് തോന്നുന്നു അഞ്ച് വർഷമായി ഇല്ലേ?
ആറ് വർഷമാവണം
ഉപ്പാൻ്റെ പേര് ആറ് വർഷം ഉപ്പാൻ്റെ പേരിലാണ് ഇത്
ആരംഭിച്ച് തുടങ്ങിയത്.
അത് ഉപ്പാക്ക് അത് മാത്രം മതി. അങ്ങനെ ഒരു ഉപ്പാൻ്റെ പേരിൽ ഒരു സംരംഭം ഞങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങൾ മരിച്ചു പോയ പാണക്കാട് തങ്ങന്മാരുടെ പേരിലൊക്കെ തുടങ്ങുക. സ്വന്തം ഉപ്പാൻ്റെ പേരിൽ തന്നെ അങ്ങനെ ഒരു സംരംഭം തുടങ്ങിയ അബൂബക്കർ സാഹിബ് പീസ് വാലിയുടെ ചരിത്രം നമ്മോട് പറയും. എത്ര ആളുകൾ, എത്ര ഏതൊക്കെ മേഖലയിലുള്ള ആളുകൾ നിങ്ങളവിടെ സംരക്ഷിക്കുന്നു?
പീസ് വാലി ശരിക്കും പറഞ്ഞാൽ കേവലം ഒരു സ്ഥാപനമല്ല, അതൊരു വലിയ സംസ്കാരമാണ്.
സ്ഥാനം
വ്യത്യസ്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആയിരം മനുഷ്യരാണ് അവിടെ ഉള്ളത്. മാനസിക ഏകദേശം ഒരു മുന്നൂറ്റമ്പതോളം മാനസിക രോഗികളുണ്ട്.
ആ
പിന്നെ ഒരു അമ്പതോളം പാലിയേറ്റീവ് ക്യാൻസർ വന്ന് മരണാസന്നമായ രോഗികളുണ്ട്. പിന്നെ സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റി സ്ട്രോക്ക് പറ്റി നടക്കാൻ പറ്റാത്ത നൂറോളം പേരുണ്ട്.
നല്ല വീട്ടുകാരുണ്ട്, വീട്ടുകാർ മക്കളൊക്കെ നോക്കാത്ത,
അങ്ങനെയല്ല, മക്കൾ നോക്കാതെ, ഇതാരും നോക്കാനില്ലാത്തവരെയാണ് നമ്മൾ കൺസിഡർ.
ഇതിൽ ജാതി മതമൊന്നും ഒരു വിവേചനവും,
ജാതി മതം ആ അങ്ങനെയൊന്നുമില്ല. പിന്നെ അതുകൂടാതെ വ്യത്യസ്ത പ്രയാസങ്ങളായി വല്ല തെരുവിലായി പോയി സ്ട്രീറ്റിലായി പോയ സ്ത്രീകൾ നൂറ്റമ്പത് സ്ത്രീകളുണ്ട്. വ്യത്യസ്ത അത്തരം ഇതായി പോയ വിധവകളായി പോയവർ, അല്ലെങ്കിൽ ഏതോ അർത്ഥത്തിൽ ഒറ്റപ്പെട്ടു പോയ അത്തരം സ്ത്രീകളുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു ഇരുന്നൂറ്റമ്പത് ഒരു ഭിന്നശേഷിയായ കുട്ടികളുണ്ട്. ഭിന്നശേഷി ഓട്ടിസം വന്ന് സെറിബ്രൽ പാൾസി വന്ന് അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾ അതൊരു ഇരുന്നൂറ്റമ്പത് പേരുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു ആയിരം പേരാണ് പീസ് വാലിയിൽ ഇപ്പോൾ ഉള്ളത്.
അവർക്ക് ഭക്ഷണം താമസം
ഏകദേശം നാല് ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽഡപ്പ് ഏരിയ ഉണ്ട്.
എത്രയൊക്കെ
പതിനാല് ഏക്കർ സ്ഥലമുണ്ട്.
ഇതിനു വേണ്ടി സ്വന്തം പേരിൽ.
ആ മേ സ്വന്തം പേരിൽ പതിനാല് ഏക്കർ സ്ഥലമുണ്ട്. ഇപ്പം നമ്മുടെ സമൂഹത്തിൻ്റെ മുഴുവൻ മനുഷ്യരും ജാതി മത അല്ലെങ്കിൽ സംഘടന രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ മനുഷ്യരും പീസ് വാലിയുടെ സംഘാടകരാണ്. പീസ് വാലി ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലും ഒരു
അത് എനിക്ക് ബോധ്യമാണ്. ഞാൻ ഇവിടെ വരുമ്പോൾ എല്ലാവരും, ഞാൻ ഈ പീസ് വാലി കണ്ടിട്ടില്ല എന്നുള്ളൂ. ഇവിടെ ചെന്നാൽ ആരോട് ചോദിച്ചാലും, പ്രത്യേകിച്ചും തെക്കൻ ജില്ലയിലുള്ള ആരോട് ചോദിച്ചാലും അവർക്ക് പീസ് വാലി ഉള്ളൂ.
തെക്കൻ ജില്ല വടക്കൻ ജില്ല
അല്ല, അങ്ങനെ കൂടുതൽ ഇതുവരെ പീസ് വാലി, കാരണം മലബാറിൽ കുറേ സംരംഭങ്ങൾ, ചാരിറ്റി സംഭവങ്ങൾ ഒരുപാടുണ്ട്, ധാരാളമുണ്ട്. ആ സമയത്ത് അങ്ങനെ സംരംഭങ്ങൾ എൻ്റെ അറിവിൽ കുറവാണ് തെക്കൻ ജില്ല.
അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായ ഒരു കൾച്ചർ.
തീർച്ചയായിട്ടും അല്ല, ഞാനതാ പറഞ്ഞു, ഒരു മേഖല മാത്രമല്ല. ഇപ്പോൾ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക്, ഞാൻ ഒരു ഓട്ടിസം സെൻറ്ററിൽ പോയി, ഞങ്ങളൊരു ഓട്ടിസം സെൻറ്ററിൽ പഠിക്കാൻ വേണ്ടി. അപ്പോൾ രണ്ട് കുട്ടികൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഒരു കുട്ടി ഇങ്ങനെ ആ കുട്ടിയുടെ ഉമ്മാൻ്റെ കൂടെ നമുക്കൊരു കാണുമ്പോൾ തന്നെ നമുക്ക് പേടി. വേറൊരു കുട്ടി ഭയങ്കര ആക്റ്റീവ്, ഞങ്ങളുടെ കൂടെ വന്നിട്ട് അവിടെ ചെയ്ത കൃഷി കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഈ കുട്ടി വല്ലാത്തൊരു പ്രത്യേകത. അപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ ഉമ്മാൻ്റെ അടുത്ത് തന്നു. അപ്പോൾ ഉമ്മ എന്നോട് പറയാണ് കരഞ്ഞിട്ട്, ഞങ്ങൾ ഞാനുണ്ട്, ഞങ്ങളെ ചെയർമാൻ ജബ്ബാറാജിൻ്റെ ഒക്കെ ഉണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം. ഞാൻ അഞ്ച് വക്തിലും ദ്വാരക്കണത് എൻ്റെ മകൻ ഞാൻ മരിക്കുന്നത് മരിക്കട്ടെ എന്നാണ്. കാരണം അത് കഴിഞ്ഞാൽ എൻ്റെ മകനെ നോക്കാൻ ആരും ഉണ്ടായി, കുടുംബക്കാർ തന്നെ. അപ്പോൾ എന്നോട് പറയാം, എൻ്റെ പ്രാർത്ഥന അതാണ്, എൻ്റെ മകനോട് സ്നേഹം കൊണ്ടാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ചില ആളുകൾ അവരുടെ മക്കളെ പിന്നെ വരുന്ന ബാക്കിയുള്ളവർ നോക്കൂലായിട്ട് കൊല്ലുന്നവർ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. പല വലിയ കുടുംബങ്ങളിലും ഡയാലിസിസ് ഓട്ടിസം ബാധിച്ച കുട്ടികളുണ്ട്. പുറത്തേക്ക് കൊണ്ടുപോകില്ല, കല്യാണത്തിന് കൊണ്ടുപോകില്ല, പുറത്ത് കൊണ്ടുപോകില്ല, അറിയിക്കാൻ പറ്റാത്ത വലിയ കുടുംബങ്ങളുണ്ട്.
ചില പുറത്ത് അറിയിക്കാൻ മടിക്കുന്നവരുണ്ട്.
അതായത് ഇപ്പം ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ, അതായത് കഴിഞ്ഞ രണ്ട് കൊല്ലത്തിൻ്റെ ഇടയിൽ ഓട്ടിസം വന്ന അല്ലെങ്കിൽ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പതിനഞ്ച് മക്കളെ സ്വന്തം മാതാപിതാക്കളുടെ കരങ്ങളാൽ കൊല ചെയ്യപ്പെട്ടു കേരളത്തിൽ.
പലരും അറിയ
പതിനഞ്ച് മക്കളെ സ്വന്തം
അറിയില്ല.
സ്നേഹം കൊണ്ടാണ്.
മാതാ. അപ്പൊ ശരിക്ക് നമ്മൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ വിചാരിച്ചേക്കാം മാതാപിതാക്കൾ എന്തോ ക്രൂരന്മാരാണ്, കുഴപ്പക്കാരാണ്. സത്യത്തിൽ അതല്ല. നാസർ സാഹിബ് പറഞ്ഞതുപോലെ ആ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് അവർ മരിക്കുന്നതിന് മുമ്പ് ഈ മക്കൾ മരിക്കണമെന്നാണ്.
നാസർ സാഹിബ്
ശരിക്കും ഇത് പീസ് വാലിയിൽ ഇപ്പോൾ തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള ഒരു പാർക്കുട്ടിയമ്മയുണ്ട്. പാർക്കുട്ടിയമ്മയാണ് അവിടുത്തെ സീനിയർ, ഏറ്റവും കൂടിയ പ്രായമുള്ളത്. അപ്പോൾ പാർക്കുട്ടിയമ്മയ്ക്ക് ഒരു ഓമന എന്ന് പറഞ്ഞിട്ടൊരു മകളുണ്ട്. മകളെന്ന് പറയുമ്പോൾ അറുപത്തിയൊന്ന് വയസ്സായതാണ്. അപ്പം അവർ തമ്മിൽ ഭയങ്കര അടുപ്പവും ബന്ധവും ഇതാണ്. മോള് ഒരു ടോയ്ലറ്റിൽ പോയാൽ ഒരു മിനിറ്റ് താമസിച്ചാൽ അമ്മയ്ക്ക് വലിയ പ്രയാസവും ഭീതിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ മകള് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് പീസ് വാലിയിൽ വെച്ച് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അസുഖമായി മരണപ്പെട്ടു. ഈ മോൾക്ക് രണ്ട് കണ്ണും അറിയാൻ പാടില്ല, കാലും മുടന്തയാണ്. അപ്പോൾ പാറുക്കുട്ടിയമ്മ അങ്ങനെ ഞങ്ങൾക്കും അമ്മയുടെ അടുത്ത് മോള് മരിച്ചവർ ഇവർ രണ്ടുപേരും ഒരു കട്ടിലേൽ രാത്രി കിടക്കുമ്പോഴാണ് ഇത് ചെയ്തത്. മരിച്ചു എന്ന് അമ്മയുടെ അടുത്ത് പറയാൻ ഞങ്ങൾക്കും പ്രയാസമായിരുന്നു. അങ്ങനെ പിന്നെ അവസാനം പറഞ്ഞ് പാറുക്കുട്ടിയമ്മ ഇത് ചെയ്ത് പ്രയാസമൊക്കെ പെട്ട് പിന്നെ അതിൻ്റെ അടക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കയ്യെ പിടിച്ചിട്ട് ഞാൻ ഇപ്പോൾ നാസർ സാഹിബ് പറഞ്ഞ പോലെ ഞാൻ ദൈവത്തോട് ഈശ്വരനോട് എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ മരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് എൻ്റെ മകൾ മരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അത് ദൈവം കേട്ടു.
അമ്മയുടെ അമ്മയുടെ
ഏ അപ്പം അങ്ങനത്തെ പ്രയാസം അനുഭവിക്കുന്ന ഒമ്പത് ലക്ഷം ഭിന്നശേഷിയുള്ള കുട്ടികളാണ് കേരളത്തിലുള്ളത്. നമ്മളിപ്പോൾ ഈ കേരളം മറ്റ് രാജ്യങ്ങളെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒന്നാം ലോകരാജ്യം എന്ന ലെവലിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ജീവിത സൗകര്യങ്ങളുള്ള രാജ്യമാണ് നമ്മുടേത്. വിദ്യാഭ്യാസമായാലും സാമൂഹികമായാലും എല്ലാ രീതിയിലും ഉയർന്ന ആ ഉയർ ഈ ഉയർന്ന പ്രദേശത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പതിനഞ്ച് മക്കളെ കൊല ചെയ്യപ്പെട്ടത്. ആ അത്തരം നിരവധി അനവധി ഒമ്പത് ലക്ഷം പേരാണ് കേരളം.
ഈ ഒൻപത് ലക്ഷം എന്ന് പറഞ്ഞത് ഒരു കൃത്യമായ കണക്കാവണമെന്നില്ല. നമ്മൾ കൃത്യമായി കണക്കെടുക്കുമ്പോൾ, ഇപ്പം ഞാനൊരു ഉദാഹരണം കൂടി പറയാം. നമ്മുടെ ഒരു I S officer, അദ്ദേഹമാണ് ഈ സർവേക്ക് തീരുമാനം, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നല്ലോ. അദ്ദേഹമാണ് ഈ സർക്കാർ തലത്തിൽ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ സർവേ എടുക്കാൻ വേണ്ടി അന്ന് ഓ തീരുമാനിക്കുന്നത്. അങ്ങനെ അദ്ദേഹം സർവേ എടുക്കാൻ തീരുമാനിച്ചു. കുടുംബശ്രീക്കാരാണ് സർവേ നടത്തുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊന്ന് സർവേ നടത്തി. ഈ ചോദ്യാവലിയൊക്കെ ചോദിച്ചു. പക്ഷേ ഇവിടെ ഓട്ടിസം ബാധിച്ച കുട്ടികളുണ്ടോയെന്ന് ചോദിച്ചില്ല. അപ്പോൾ അദ്ദേഹം ഈ കുടുംബശ്രീയിലെ സ്ത്രീനെ വിളിച്ചിട്ട് വെച്ചു, നിങ്ങൾ എന്തിനാ വന്നു വെച്ചു, ഞങ്ങളിങ്ങനെ ഇതിന് എന്നിട്ടെന്താ നിങ്ങൾ ഇവിടുന്ന് ചോദിക്കാഞ്ഞത്? ഏയ് സാറിനൊന്നും അങ്ങനത്തെ കുട്ടികളുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികൾ ഓട്ടിസം ബാധിച്ച കുട്ടികളാണ്. അപ്പോൾ അതൊരു വലിയ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം, നാളെ മരിച്ചു ചെന്നാലും ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് ഇതന്നെയായിരിക്കും. ഞാൻ എപ്പോഴും തമാശ പറയുന്ന സംഭവമുണ്ട്. ഇപ്പോൾ ചെയർമാൻ ഇദ്ദേഹമാണെങ്കിലും റഷീദ്ക്കൊക്കെ ഉണ്ട്, ഇതിന് കൂടെ നിൽക്കുന്നത് ഇൻ്റർവ്യൂവിന് എനിക്ക് പോലും അതിൻ്റെ കൂലി കിട്ടും. ഞങ്ങളൊക്കെ രാഷ്ട്രീയക്കാരൊക്കെ പ്രസംഗിക്കുമ്പോൾ നോക്കുകൂലി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈ നോക്കൂലി കണ്ടുപിടിച്ചത് സി ഐ ടി യുക്കാരാന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കും. പക്ഷെ നോക്കൂലി എന്ന പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് പടച്ച റബ്ബാണ്. റബ്ബ് പറഞ്ഞ് സഹായിക്കാനും കൂടെ നിൽക്കണവനും അതിൻ്റെ അപ്പുറത്ത് നിൽക്കണവനും അതിന് നിമിത്തമായവനൊക്കെ കൂലി കിട്ടുന്ന. അപ്പോൾ ഈ ഇൻ്റർവ്യൂവിന് പോലും നമുക്ക് പിന്നെ നാസർ ബേപ്പൂർ അപ്പുറത്തിരുന്ന് ചിരിക്കുന്നുണ്ട്, നമ്മൾ ലാലുണ്ട്, എല്ലാവർക്കും അതിൻ്റെ കൂലി കിട്ടും. അവിടെയാണ് നോക്കൂലി.
ആ വിശ്വാസമാണ്.
അതെ
യഥാർത്ഥ നോക്കൂലി നമ്മളെ പഠിപ്പിച്ചത് അടച്ച രാമ തമ്പുരാനാണ്.
അതെ അതെ.
നമ്മളിത് നിമിത്തമാവണം. ഞാൻ ഇദ്ദേഹം പറഞ്ഞതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇടപെട്ട് പറയുന്നത്, ഇത് പിന്നെ വലിയൊരു പ്രസ്ഥാനമാണ്. ഇത് നിലനിന്ന് പോകാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. നടത്തുന്ന ആളുകൾക്കറിയാം, പറയുന്നവർക്ക് ഇങ്ങനെ പുറമെന്ന് പറഞ്ഞു പോയാൽ മതി. അപ്പോൾ നമ്മൾ, ഞാൻ ഈ വിഷയത്തിൻ്റെ ഇടയിൽ കൂടെ പറയാണ്, നമ്മുടെ ആളുകൾ ഒരുപാട് ആളുകൾ ടാക്സ് കൊടുക്കുന്നവരുണ്ട്. ഇതിന് സി എസ് ആർ ഫണ്ടിന് കൊടുത്തു കഴിഞ്ഞാൽ ടാക്സ് അളവ് കിട്ടും. പലർക്കും അറിയില്ല. സക്കാത്ത് കൊടുക്കുന്നത് അവിടെ ജാതി മതമില്ല.
യെസ്,
ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളുടെ ഒരു ഫണ്ട് ഒരു പള്ളി ഉണ്ടാക്കാൻ വേണ്ടി, എനിക്കറിയില്ലായിരുന്നു പള്ളി സക്കാത്ത് പെടൂലെന്ന്. ഞാനങ്ങനെ കൊടുക്കുമ്പോൾ ഈ കൊടുക്കുന്ന ആളോട് പറഞ്ഞു ഇത്, അപ്പോൾ ആ വാങ്ങുന്നൊരു തങ്ങളാണ്. തങ്ങൾ പറഞ്ഞു, നാസർ സാഹിബ് ഇത് സക്കാത്ത് പെടും. എനിക്കപ്പോഴാണ് അറിയുന്നത് ഇത് സക്കാത്ത് പെടൂല.
പെടൂല പെടൂല, അതാ സദക്കയിലെ പെടുള്ളൂ.
അതേ സമയത്ത് പള്ളി ഉണ്ടാക്കുന്നത് സക്കാത്ത് പെടൂല. അതേ സമയത്ത് ഇതുപോലെയുള്ള നമ്മുടെ ഈ ഇതിൻ്റെ ശ്രോതാക്കൾക്ക് ശ്രദ്ധിക്കാനാണ് പറയുന്നത്, ഇതിന് കൊടുക്കുന്ന പണം
ആ നമ്മൾ ശരിക്ക് സക്കാത്ത് സെല്ലുണ്ട്, എട്ടവകാശികൾക്ക് കൊടുക്കാൻ പാകത്തിനുള്ള സംവിധാനം.
ആ അപ്പം ഈ പണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ സക്കാത്ത് കൊടുക്കുന്നവരുണ്ട്, സ്വർണത്തിൽ കൊടുക്കാൻ ബാധ്യസ്ഥ കൊടുക്കാത്തവരുണ്ടൊക്കെ ഉണ്ട്. അപ്പം അവരുടെ ശ്രദ്ധയ്ക്ക് പറയാണ്, നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ചില സംരംഭങ്ങളെ കൈയഴിഞ്ഞ് സഹായിക്കലാണ്.
ഇതോടനുബന്ധിച്ച് സക്കാത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പീസ് വാലിയിൽ സക്കാത്തിന് വേണ്ടി മാത്രം വിങ്ങുണ്ട്.
ആ ആ
അതിൻ്റെ അക്കൗണ്ട് കംപ്ലീറ്റ് പ്രത്യേകിച്ച് പോകുന്നത്, അതിൻ്റെ ചെലവുകളും മൊത്തം സക്കാത്ത് അർഹപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്ന
ആ ശരി. ആ ആ
സെക്ഷൻ, പൈസ സക്കാത്തിൻ്റെ പൈസ മാത്രം വാങ്ങുന്നു.
സക്കാത്തിന്റെ പൈസ മാത്രമായിട്ട് സ്വരൂപിക്കുക.
അല്ല, അങ്ങനല്ല. ഈ സക്കാത്ത് ഞാൻ പണ്ഡിതന്മാരോട് പറഞ്ഞ് പഠിച്ച സ്ഥിതി എന്ന് വെച്ചാൽ, സക്കാത്തിൽ ഇങ്ങനത്തെ ഇപ്പോൾ ഞാൻ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണെങ്കിൽ ഞാൻ ഇങ്ങനെ സ്ഥാപനത്തിൽ കൊടുത്താൽ എൻ്റെ സക്കാത്ത് വീടും.
ഓ
എന്തിനാ നമ്മൾ ആവശ്യമില്ലാതെ ആ കൊടുക്കാം.
അതൊരു വക്കാലത്തായിട്ട് കൊടുക്കാം. വക്കാലത്തായിട്ട്
ആ അല്ല,
കൊടുക്കാം കൊടുക്കാം.
വക്കാലത്ത് ഒരു ഉത്തരവാദിത്തം കൊടുത്തേ.
നമ്മൾ ആവശ്യം ഉത്തരവാദിത്വം കൊടുത്തിട്ട് ചെയ്യാം.
പീസ് വാലിനെ ഏൽപ്പിക്കുകയാണ് എൻ്റെ സക്കാത്തിൻ്റെ ഫണ്ട്.
അതന്നെ പീസ് വാലി അല്ല, വ്യക്തിയെ ഏൽപ്പിക്കാം.
ഇതുപോലെ
ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഒരു ദിവസം എത്ര രൂപ നിങ്ങൾക്ക് ചെലവ് വരുന്നു?
നമുക്ക് ഒരു മാസം തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചെലവ്.
അപ്പോൾ ഒരു ദിവസം മുപ്പ മൂന്ന് ലക്ഷം രൂപ.
മൂന്ന് മൂന്ന് മൂന്ന്
ഈ മൂന്ന് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നമ്മുടെ
ശരിക്കും ഭക്ഷണത്തിന് മാത്രം തൊണ്ണൂറായിരം രൂപ വരും ഒരു ദിവസം. ആറ് ബ്ലോക്കുകളിൽ കൂടിയിട്ട് ഇത്രയാണ്. ഒരു ബ്ലോക്കിൽ ഭക്ഷണം കൊടുക്കണതിന് പതിനയ്യായിരം രൂപ. അങ്ങനെ ആറ് ബ്ലോക്കുണ്ട്.
മൂന്നേരം
ആ ബ്ലോക്കിൽ അപ്പോൾ ഒരു ദിവസം തൊണ്ണൂറായിരം രൂപ ഭക്ഷണം കൊടുക്കാൻ.
ഇപ്പോൾ കല്യാണത്തിനൊക്കെ നമ്മൾ കോടികളാണ് ഇപ്പോൾ ചെലവഴിക്കുന്നത്. അതുപോലെ നമ്മൾ ആവശ്യം ഒരു ഒരാൾ വിചാരിച്ചാൽ ഒരു മാ ദിവസത്തെ ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരു മാസത്തെ ഭക്ഷണം ആ ബ്ലോക്കിലെ ഭക്ഷണം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആർക്കും
ഒരു ബ്ലോക്കിലെ പതിനയ്യായിരം രൂപ ഉള്ളൂ.
പതിനായിരം രൂപ
ഓ ഓ
നിഷേധിക്കാവുന്ന മുമ്പാണ്. നമ്മൾ ആ ഇത് ഇദ്ദേഹം പിരിവിന് വന്നതല്ല, എന്നോട് പിരിവിന് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജനങ്ങളോട് നമുക്ക് പറയാനുള്ളത് നമ്മൾ ഇങ്ങനെ ചില തീരുമാനങ്ങൾ എടുക്കണം. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ അസുഖങ്ങൾ. അതുകൊണ്ട് ഞാനൊരു രോഗിയാണ്, അറിയാലോ. എൻ്റെ ലിവർ മാറ്റിയൊക്കെ ഡോക്ടർ പതിനഞ്ച് ദിവസം ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞെടുത്ത് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ജീവിക്കുന്നത് ഈ ഓടി നടക്കുന്നതൊക്കെ ഈ ഡയൽ സെൻറ്ററിലെയും ഈ ആളുകളൊക്കെ പ്രാർത്ഥന,
പ്രാർത്ഥന ഉണ്ട്.
അതെ അതെ.
ആ പ്രാർത്ഥനയാണ്. നമ്മൾ വേറെ ഒരു കാര്യമില്ല അതിനപ്പുറത്തേക്ക്.
നമ്മളൊക്കെ ഈ ശരിക്ക് പീസ് വാലിയിൽ കിടക്കുന്ന മനുഷ്യരെ സ്വർഗാവകാശികളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം എന്താ വെച്ചാൽ അവരുടെ പേനകൾ ഉയർത്തപ്പെട്ടാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെയൊക്കെ വിശ്വാസം അനുസരിച്ച് നമ്മുടെ രണ്ട് ഇടതും വലതും ഇരുന്ന് രണ്ട് മാല മലക്കുകൾ എഴുതുന്നുണ്ടല്ലോ.
അതെ അതെ എഴുതും. അതെ അതെ,
പീസ് വാലിയിൽ കിടക്കുന്ന ഈ മാനസിക പ്രയാസം അല്ലെങ്കിൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന അവരുടെ പേനകൾ ഉയർത്തപ്പെടും.
അവരെ കുറിച്ചൊന്നും എഴുതാനില്ല.
അവർക്ക് എഴുത്തില്ല. അപ്പൊ അവർ മരിച്ച നേരെ സ്വർഗം. അപ്പൊ അതുകൊണ്ട് സ്വർഗാവകാശികൾക്കാണ് നമ്മളിപ്പോ അബൂബക്കർ ഫിൽ ജന്ന, ഉമർ ഫിൽ ജന്ന എന്ന് പറഞ്ഞ് പത്ത് സഹാബിമാരുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ഈ മനുഷ്യർ മുഴുവൻ സ്വർഗാവകാശികൾ.
അവരെയാണ് നമ്മൾ പരിചരിക്കുന്നത്.
അവിടെയാണ് പരിഗണന.
അവിടെയാണ് പിന്നെ അബൂബക്കർ സാഹിബിനെയും റഷീദ് സാഹിബിനെയും, റഷീദ് സാഹിബിൻ്റെ യു എയിലെ കോർഡിനേറ്ററാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾ അവിടെയാണ് ഇവരുടെ ഈ മഹത്വം നമ്മൾ കാണേണ്ടത്.
ഇത് പീസ് വാലി. ആരോരുമില്ലാതെ തെരുവിലായി പോയവർ, മക്കളുപേക്ഷിച്ച മാതാപിതാക്കൾ, മാതാപിതാക്കൾ മരണപ്പെട്ട അനാഥരായ ഭിന്നശേഷിക്കാർ, ജീവൻ നിലനിർത്താനായി ഓരോ ദിവസവും ഡയാലിസിസ് ചെയ്യുന്ന വൃക്കരോഗികൾ, മാറാരോഗങ്ങൾ കൊണ്ട് വേദന അനുഭവിക്കുന്നവർ, ചികിത്സിക്കാൻ പണമില്ലാത്തതിനാൽ നേരത്തെ മരണമേറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവർ, നട്ടെല്ലിന് പരിക്കേറ്റ് ജീവിതം കിടക്കയിലും ചക്രക്കസേരയിലും ഒതുങ്ങിപ്പോയവർ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ. ഇത്തരത്തിൽ ജീവിതത്തിലെ വർണ്ണങ്ങൾ മങ്ങിയ കുറെ മനുഷ്യരാണ് പീസ് വാലിയിലുള്ളത്. കരുണ വറ്റാത്ത അനേകം ആളുകളാണ് ഇവർക്ക് കരുതലിന്റെ കൈത്താങ്ങേകുന്നത്. ഒരു സമുദ്രം കണക്കെ മനുഷ്യർ കരുണാർദ്രമായപ്പോഴാണ് പീസ് വാലി യാഥാർത്ഥ്യമായത്.